ഇത് കൊല്ലങ്കോട് ചിങ്ങഞ്ചിറയിലുള്ള പ്രകൃതി ക്ഷേത്രം. കറുപ്പുസ്വാമിയെയാണ് ഇവിടെ ആരാധിക്കുന്നത്. കാര്യസാധ്യത്തിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഭക്തർ കാര്യം നടന്നാൽ തിരികെ വന്ന് ആ പ്രാർത്ഥിച്ച വഴിപാടുകൾ നടത്തിപ്പോരുന്നു. ഇവിടെ മദ്യവും മാംസവും നേദിച്ചു പോരുന്നു. ഭക്തർ കോഴി, ആട് എന്നിവയെ ഇവിടെ സമർപ്പിച്ചതിനു ശേഷം മാംസം ഇവിടെ തന്നെ പാകം ചെയ്ത് നേദിക്കുകയും എല്ലാ ഭക്തർക്കും ഭക്ഷണം നൽകി വഴിപാട് കഴിക്കുകയും ചെയ്യുന്നു. ഇവിടെ കാര്യസാധ്യത്തിനനുസരിച്ച് തൊട്ടിൽ കെട്ടുക, വീടിൻ്റെ മാതൃക കെട്ടുക, മറ്റ് മാതൃകകൾ കെട്ടുക, ഇവയെല്ലാം ഈ ആലിനു ചുറ്റും കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഏതു പ്രശ്നങ്ങൾക്കും പരിഹാരം കറുപ്പുസ്വാമിയെ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഉണ്ടാകുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി ഭക്തർ നിത്യവും ഇവിടെ എത്തിച്ചേരുന്നു.